ഇന്ന് നമുക്ക് 10 മിനിറ്റിലൊരു മന്തി റൈസ് ഉണ്ടാക്കിയാലോ? വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? എന്നാൽ പിന്നെ വിശ്വസിച്ചോ, വെറും 10 മിനിറ്റ് മതി ഈ ഒരു റൈസ് ഉണ്ടാക്കാൻ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ വൈറ്റ് സെല്ല റൈസ് എടുത്തിട്ടുണ്ട്. അതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി ഒരു ബിരിയാണി പോട്ടെടുത്ത് ദാ ഈ കാണുന്ന സ്പൈസസ് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം, മല്ലിയില, പുതിനയില, ഉണക്ക നാരങ്ങ, പച്ചമുളക് ഇതെല്ലാം ഇട്ട് ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. ഇനി 2 മാഗി ക്യൂബും കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കുക. വേണമെങ്കിൽ മാത്രം കുറച്ച് ഫുഡ് കളർ യൂസ് ചെയ്ത് ഒരു കപ്പ് ഓയിലും കൂടി ഒഴിച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അപ്പോഴേക്കും നമ്മൾ റൈസ് ഒരു 90% കുക്കായിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കുക. ഇനി ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ചിക്കൻ ഒന്ന് കുക്കായി വരുമ്പോൾ അതിലൊഴിച്ച ഓയിൽ നമുക്കൊന്ന് മാറ്റി വെക്കണം. അത് റൈസിലേക്ക് ചേർക്കാനുള്ളതാണ്. കുറച്ച് ഓയിൽ മാത്രം അതിലെ ബാലൻസ് വെച്ച് നമുക്ക് റൈസ് ഇട്ട് തുടങ്ങാം. ഓരോ ലെയറായിട്ട് വേണം റൈസ് ഇട്ട് തുടങ്ങാൻ. ഇനി പണിയൊന്നും ഇല്ലടോ, ഓരോ ലെയറായിട്ട് ചോറിട്ട് തുടങ്ങാം. അതിലേക്ക് കുറച്ച് വേണമെങ്കിൽ ഫുഡ് കളർ ആഡ് ചെയ്ത് നമ്മൾ മാറ്റി വെച്ച ഓയിലും കൂടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചാർക്കോൾ കത്തിച്ച് അതിനെ നടുവിൽ വെച്ച് കുറച്ച് ഓയിൽ വെച്ച് ഒന്ന് പുകയിച്ചെടുക്കുന്നുണ്ട്. അതവിടുന്ന് പുകഞ്ഞ് തീരുമ്പോഴത്തേക്ക് നമ്മൾ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ എന്താ, ഒന്ന് ഇളക്കുക, എടുക്കുക, കഴിക്കുക.
ഇതിന്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിപ്പോൾ എങ്ങനെ പറഞ്ഞുതരാം, ഉണ്ടാക്കി നോക്ക്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ, അസ്സലാമു അലൈക്കും.